ഒരു ലിറ്ററിന് ഇപ്പം അഞ്ഞൂറ് രൂപ വിലയുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാട്ടിൽ നിന്ന് സൗദിക്ക് വരുന്നതിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരവ് എന്താ കഴിക്കാൻ വന്നേ? ആരവേ ഏ ഞൊങ്ങ് കഴിക്കാനാന്നാ?
എന്താ
ആരവന് ഞൊങ്ങ് എന്തുവാന്ന് അറിയാവോ? എന്തുവാ എന്തുവാ
അറിയാന്ന് നാളെ മോൻ തിന്നാന്ന് പറ.
ഇന്നലെ മോൻ തിന്നതാ.
മോൻ തിന്നയാന്നോ?
ഞാൻ ഞാൻ കുടിച്ചാൽ.
ആ, നമ്മൾ സൗദിക്ക് തിരിച്ചു പോകുമ്പോൾ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാറുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗോതമ്പ് പൊടിച്ചത്, പിന്നെ അരിപ്പൊടി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ എണ്ണയാട്ടിയത് മെയിനായിട്ട് കൊണ്ടുപോകുന്നത് എണ്ണയാട്ടിയത്. അതിപ്പം എന്താ പറയുന്നത്, മൂന്ന് മാസത്തേക്കുള്ള സംഭവങ്ങൾ നമ്മൾ കൊണ്ടുപോകും. പിന്നെ ഇക്ക ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ തീരുന്നതനുസരിച്ച് കൊണ്ടുവരുന്നതാണ് പതിവ്. വെളിച്ചെണ്ണയൊന്നും ഒരുപാട് നിൽക്കത്തില്ല കേട്ടോ, നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരും. ഇതിപ്പോൾ കുറേ തേങ്ങ ഇട്ടത് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ആട്ടാനായിട്ട് പൊട്ടിച്ച് വെക്കുക. നല്ല വെയിലുള്ളത് കൊണ്ട് വേഗത്തിലത് റെഡിയായി കിട്ടും. പിന്നെ നുങ്ങ് നിങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളതാണല്ലോ, തേങ്ങ കുറേ കിടക്കുമ്പോൾ അതിനകത്തുനിന്ന് വരുന്ന സംഭവം. അത് മിട്ടു ഇമ്മൊന്നും അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല. അപ്പോൾ അവർക്കൊക്കെ അത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കിച്ചണിലോട്ട് കയറിയത്. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് സിമ്പിളായിട്ട് എന്താ പറയുന്നത്, വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഉപ്പുമാവ് പുട്ടൊക്കെയാണ്. പുട്ടങ്ങനെ വലുതായിട്ട് ഇവിടെ ആരും കഴിക്കാറില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ ഉപ്പുമാവാക്കാമെന്ന് കരുതി. ഇന്ന് കുറേ പരിപാടികളുണ്ട്. അതുകൊണ്ട് മക്കൾ എഴുന്നേറ്റ് വരുന്ന ഒരു സമയമുണ്ട്. കുറച്ച് കുറച്ച് ലേറ്റായിട്ടാണ് എല്ലാവരും എഴുന്നേറ്റ് വരുന്നത്. കാക്കുമോളൊക്കെ ഉണ്ടല്ലോ. അപ്പോഴവർക്ക് ഇന്ന് ഉപ്പുമാവ് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പഴവും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, മുട്ടയും ഒക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ടതിന് ശേഷം എടുക്കുന്ന റവയുടെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരല്പം വെള്ളം അധികം ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം റവയിട്ട് നന്നായിട്ട് വേവിച്ച് നല്ല എന്താ പറയുന്നത്, നല്ല ഒരു പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഉപ്പുമാവ് കഴിക്കുമ്പം ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. കുറച്ച് എന്താ പറയുന്നത്, വെള്ളം നനവെന്ന് നമ്മൾ പറയത്തില്ലയോ, പിടിക്കുമ്പോൾ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്ന ആ രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കിയാലും ഏത്തപ്പഴം പുഴുങ്ങിയതും മുട്ടയും ഞാനതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കാറുണ്ട്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. പഴത്തേക്കാൾ കൂടുതൽ ഇഷ്ടം എനിക്ക് ഈ പുഴുങ്ങിയ ഏത്തപ്പഴമാണ്. അപ്പോൾ അതുകൂടി എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചായ ഇട്ടിട്ടുണ്ട്.
എന്തിനാ ഇത് കൊണ്ടുപോകാൻ നീ അറിഞ്ഞിട്ട് ചട്ടി തലയാ?
എമ്പുരാ.
സമാധാനം തരത്തില്ലല്ലേ?
അല്ല, നിനക്കെന്താ നിനക്കെന്താ ഉപ്പുമാവ് ഇഷ്ടമല്ലാത്ത?
സമാധാനം തരത്തില്ല.
Because ഇഷ്ടമല്ല.
വീട്ടിൽ ഉണ്ടാക്കത്തില്ല?
ഇല്ല, ഉണ്ടാക്കുവാണെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അല്ല, ഈ ഉപ്പുമാവിൻ്റെ കൂടെ കുറച്ച്
അതായത് ഇനി ഉമ്മി ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം സൈഡായിട്ട്.
ഉണ്ടാക്കണം തീർച്ചയായിട്ടും. ഇനി ഉപ്പുമാവിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ കറി ഇട്ടെ.
വേണ്ട.
അതൊക്കെ ചപ്പാത്തിയും കബലിയാത്തിന് ചിക്കനും കൊടുത്താൽ മതി.
സൈഡായിട്ട് കറി ഇഷ്ടമല്ല ആന്നില്ലയോ?
പോട്ടെ, ഇനിയിപ്പോ വൈകുന്നേരം
അപ്പൊ കഴിക്കുമോളെ, എല്ലാത്തിനും ടേസ്റ്റ് നമ്മൾ അറിയണമല്ലോ.
കഴിച്ചല്ലേ പറ്റൂ, വേറെ അത്.
അവര് അറിഞ്ഞോണ്ടാ വേണ്ടെന്ന് പറഞ്ഞത്.
നിങ്ങളെവിടെ ഫ്രണ്ട് വീണില്ലായിരുന്നു സ്റ്റേർസിന്ന്?
ഒരു വർഷം മുമ്പ്.
ഒരു വർഷമോ? വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ.
ഉമ്മായും വാപ്പായും കൂടെ ബ്ലഡൊക്കെ കൊടുക്കാൻ പോയിട്ട് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി ഉമ്മായും വാപ്പായും ഒക്കെ സുഖമായിട്ടിരിക്കുന്നുവെന്ന്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുട്ടു പറയുക ഞാനവിടെ വീണ് സ്റ്റേഴ്സിൽ നിന്ന് വീണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മായോട് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം പിന്നെ ഉമ്മ അത് തന്നെ ഇങ്ങനെ മൈൻഡിലിട്ടുകൊണ്ട് നടക്കും, എന്തെങ്കിലും പറ്റിയാൽ അത് തന്നെയാണ്. ഉമ്മമാർ പൊതുവേ അങ്ങനെയാണല്ലോ. ഇപ്പം എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ എക്സ്ട്രാ ആണ്. ഉമ്മായിക്ക് വേറെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ, ഞാൻ മക്കൾ ആ ആ ഒരു ചിന്തയൊക്കെ തന്നെയാണല്ലോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുത്ത ജോലിക്ക് നിൽക്കുന്നുണ്ട്, അപ്പം പുള്ളിക്കാരത്തിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് അവരൊക്കെ ആയിട്ട് വീട് ഒക്കെ ഒന്ന് കണ്ട് കേട്ട് കുറേ സമയമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. ആ ഇനിയിപ്പം ബ്ലഡിൻ്റെ റിസൾട്ട് വാങ്ങിക്കണം, ഡോക്ടറെ കാണണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട് ഇപ്പോൾ അവർ പോകാനായിട്ട് നിൽക്കുക. നിങ്ങളെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചെന്നേ ഉള്ളൂ. കുറേ പേര് ചോദിച്ചതുകൊണ്ട് ഞാൻ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരത്ത് വീട്ടിൽ പോകാറുണ്ട്. അവിടെ പോയിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളുടേതായ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ ശ്രമിക്കാറില്ല കേട്ടോ. മിക്കപ്പോഴും മറന്നു പോകുന്നതാണ്. പിന്നെ അവർ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുന്ന ടൈമിൽ ഇവിടെ വരാറുമുണ്ട്. എന്താ പറയുന്നത്, ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇങ്ങനെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാതെ കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. നാട്ടിലെ വീഡിയോസ് കാണുമ്പോൾ പൊതുവേ നമുക്കൊരു സങ്കടമാണ്. പിന്നെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞാനൊരു എന്താ പറയുന്നത് രണ്ടാഴ്ചയോളം പനിയായിരുന്നു. പനിയെന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒന്നിലോട്ടും അങ്ങോട്ട് എന്താ പറയുന്നത് മൈൻഡ് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇട്ടിരുന്നത്.
എല്ലാ ദിവസവും കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വെറുതെ എങ്കിലും ഒന്ന് തുടച്ചിടാറുണ്ട്. ഒരു എന്താ പറയുന്നത്, ക്രീം ഷെയ്ഡ്, പ്യുവറായിട്ടുള്ള വൈറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ക്രീമും കൂടെ കലർന്ന ഒരു ടൈലാണ് നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എപ്പോഴും പൊടി വരും. നമുക്ക് കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പോലും വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുന്നത് നീറ്റായിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കിച്ചണിനകത്ത് വെച്ചിട്ട് നമ്മളുടെ എണ്ണ, അതായത് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ വീഴുന്ന നമ്മളുടെ കുക്കിങ് കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ചെയ്യാ ചെയ്യാത്തതിൻ്റെ കാരണം നമ്മൾ വളരെ ഷോർട്ടായിട്ടുള്ളൊരു പീരീഡിൽ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് എല്ലാ കിച്ചണും കൂടെ വൃത്തികേടാക്കണ്ട, അത് പിന്നെ നമുക്ക് ഇരട്ടി പണിയാവുമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തിട്ടിരിക്കുന്ന ഈ ടൈലിനെ കുറിച്ച് കുറേ പേര് എന്നോടിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ പേഴ്സണലി വീട് വെക്കുന്നവരൊക്കെ വന്ന് മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്ത എന്താണെന്നൊക്കെ ഉള്ളത്. ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ലാബാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ താഴെ ഇട്ടിരിക്കുന്ന പിന്നെ ടൈലുണ്ട്, അതിൻ്റെ ശരിക്കും ആ ഒരു സ്ലാബ് തന്നെയാണ്, സ്ലാബായിട്ടുള്ള ടൈലാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോഴത് അതിൻ്റെ ഫുള്ള് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തരണം, ഇത് യൂസ് ചെയ്താൽ എങ്ങനെയാണെന്ന് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഞാനത് യൂസ് ചെയ്യണം നല്ല രീതിയിൽ. പക്ഷേ ഇപ്പം ഞാനത് യൂസ് ചെയ്യുന്നില്ലല്ലോ. എന്തെങ്കിലും പൊടികളൊക്കെ വീണ് കഴിഞ്ഞാൽ അതവിടെ കറയാവുമോ എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളൊരു തോന്നലിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ഉണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗ്ലാസ്സൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുമല്ലോ, ചായയൊക്കെ കുടിച്ചിട്ടോ എങ്ങനെയെങ്കിലും. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു സംഭവം ഇരുന്നിട്ട് അവിടെ ഇങ്ങനെ പാടാവാറുണ്ട്. പക്ഷേ അത് നമ്മൾ നീറ്റായിട്ട് തുടച്ച് കഴിയുമ്പോഴത്തേക്ക് മാറിപ്പോവാറുമുണ്ട്. പതിനെട്ട് വർഷം മുമ്പ് നമ്മൾ വീട് വെക്കുന്ന ടൈമിൽ എന്താ പറയുന്നത്, അന്ന് ഇക്കാടെ ഒരു ഐഡിയ ആയിരുന്നു ഈ രണ്ട് കിച്ചണും. ശരിക്കും പറഞ്ഞാൽ ഈ കിച്ചൻ്റെ ഒരു ഫൈനൽ ലുക്കൊക്കെ ആയപ്പോഴാണ് ഈ കിച്ചൺ ഇങ്ങനെയാണെന്നുള്ളത് പോലും ഞാൻ അറിയുന്നത്. എൻ്റെ ഒരു റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇക്ക എന്നോട് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു ചെയ്യാറുള്ളത്, പ്രത്യേകിച്ച് കിച്ചണായാലും ബെഡ്റൂമായാലും എല്ലാം. പക്ഷേ അന്ന് കാലത്ത് നമുക്ക് ഈ പിൻട്രസ്റ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വളരെ വിരളമായിരുന്നു. ഞാൻ കൂടുതലും വനിതയ്ക്കകത്തുനിന്ന് കട്ടൗട്ടുകൾ വെട്ടി വെച്ചിട്ടായിരുന്നു എൻ്റെ ഓരോ ആഗ്രഹങ്ങളും ഈ വീട്ടിലേക്ക് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഞാൻ പഠിക്കുന്ന സമയം മുതൽ, അത് ഏകദേശം ഒരു ഏഴാം ക്ലാസ് മുതലേ ഞാൻ വനിതയുടെ ഒരു വലിയ ആരാധികയാണ്, വനിത വീടിൻ്റെ. അങ്ങനെയാണ് പല സംഭവങ്ങളും നമ്മൾ എടുത്തിട്ട് ഇവിടെ പണിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും, വീടിൻ്റെ ഓരോ സംഭവങ്ങളും. ഇപ്പം നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം മാറ്റങ്ങൾ നമുക്ക് ഇൻഷാല്ല ഇതിനകത്ത് വരുത്തണമെന്നൊക്കെയുണ്ട്. അതിനിപ്പോൾ കാക്കൂൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്ന കല്യാണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പം എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ പുളി കൊണ്ടുവന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തോട്ടുപുളി എൻ്റെ വീട്ടിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞ് കൊണ്ടുപോയി ഉണക്കിയെടുത്തോ, ഇത്തവണ ഉമ്മായിക്ക് വയ്യാന്ന് പറഞ്ഞ്. അങ്ങനെ കൊണ്ടുവന്നതാണ്ട് നമ്മളതൊക്കെ പൊട്ടിച്ചിടുന്നുണ്ട്. കുറേ പുളിയൊക്കെ ഞാൻ അവിടെ നിന്ന് ഉടച്ച് കഴിച്ചിട്ടുമുണ്ട് കേട്ടോ. മക്കളോട് പറയുമ്പോൾ അവർക്കെന്തോ ഒരുമാതിരിയാണ്. പിന്നെ കുറച്ച് എ ബി സിയുടെ പൗഡർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ പുറത്ത്, അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് എന്താ പറയുന്നത് ഉണങ്ങിക്കിട്ടും. ആ ഒരു പ്രതീക്ഷയാണ്, എല്ലാ സാധനവും ഉണങ്ങിക്കിട്ടും. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു വരിക്കച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ചക്ക. അതപ്പോൾ അത് കുറച്ച് ഞാൻ എടുത്തിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ, എനിക്ക് ഇക്കാടെ അടുത്തോട്ട് ഒരാൾ പോകുന്നുണ്ട്, അപ്പോൾ ഇക്കായ്ക്ക് കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മാസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലടച്ച് ഫ്രീസറിൽ വെക്കണേ, ചീത്തയാവത്തില്ല. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഞാൻ ചക്ക എടുത്തിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് പോകുമ്പോൾ, സൗദിക്ക് പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം. കുറേ കാലം എടുക്കാൻ പറ്റുമേ. കുറേ കാലം മീൻസ് എന്താ പറയുന്നത്, നമ്മൾ കുമ്പിളപ്പം, ഇലയട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് എടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതേപോലെ ചക്കപ്പായസം എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. കുറേ നാളുകൾ, എനിക്ക് തോന്നുന്നു കുറേ വർഷം നമ്മൾ നന്നായിട്ടിത് ഉണ്ടാക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേടുകൂടാതിരിക്കും. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് ശർക്കരയൊക്കെ ചേർത്ത് നെയ്യുമൊക്കെ ചേർത്തിട്ടാണ് എടുക്കുന്നത്. ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചക്ക കുഞ്ഞു കുഞ്ഞു പീസായിട്ടും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. വാട്ടർ കണ്ടൻ്റ് ഒന്നും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് വേണം ഇത് വരട്ടിയെടുക്കാൻ. തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പൂപ്പൽ വരും. ഞാനിതിന് മുന്നേയൊക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒത്തിരി പ്രാവശ്യം പാളിപ്പോയതാണ്. പിന്നെ നമ്മൾ കുറേ ചെയ്ത് കുറേ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് അറിയുന്നവരോടൊക്കെ ചോദിച്ച് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ടിരിക്കുന്നത്. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് കുഞ്ഞൊരു പുളിരസമൊക്കെ ലാസ്റ്റ് ഇങ്ങനെ വരും കേട്ടോ. അത് അതിൻ്റെ ഒരു മെത്തേഡ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോഴത്തേക്ക് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഒരു ജാറിനകത്തിട്ടിട്ട് ഫ്രീസറിനകത്ത് വെക്കാൻ പറ്റും. ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ ഇങ്ങനെ തോണ്ടി തിന്നുന്നുണ്ടായിരുന്നു. അടിപൊളിയാട്ടോ, ഭയങ്കര ടേസ്റ്റ്. ചക്ക വരട്ടി ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ കമോൺ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ.
ഏ
ഇങ്ങനെ തലയ്ക്ക് ഞങ്ങൾ അടിയുണ്ട്.
മിട്ടു, ആ സമയത്ത് ബോധം പോണോ?
യെസ്, അനസ്തേഷ്യ തരാൻ പറ.
അനസ്തേഷ്യ ഒന്നും തരത്തില്ല. ചിലപ്പോൾ പല്ലെടുക്കണമെങ്കിൽ ഒന്ന് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട്
സാധനം വെക്കുമ്പോ വേടിക്കത്തില്ലേ?
അവർക്ക് വല്ലതും തന്ന് മയക്കി കിടത്തി കൊടുക്കും.
ഒന്നും വെക്കുമല്ലോടാ, കമ്പി ഇടുവല്ലയോ?
ഇത് കമ്പിയല്ലേ?
അപ്പൊ വേദനിക്കത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല
അവനിട്ടിട്ടുണ്ട് ആരവിന്, ആരവനല്ല അഞ്ജുന്.
വേദനിക്കത്തില്ലേ?
ഏ ഇല്ല ഇല്ല. നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ദന്തൽ ക്ലിനിക്കിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. മിട്ടുമോനെയും കൊണ്ട്. അവന് പല്ലിൻ്റെ ഭാഗം കുറച്ചൊന്ന് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് ഒരു ഏജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇവിടെ വന്ന് ഇതിന് മുന്നേ നമ്മൾ കാണിച്ചായിരുന്നു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെ പല്ലിൻ്റെ ഭാഗത്തല്ല, അവൻ്റെ ഈ താടിയുടെ ഭാഗം ഇങ്ങനെ ഉള്ളിലോട്ട് ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ പല്ല് പുറത്തോട്ട് തെള്ളിയതുപോലെ തോന്നുന്നത്. അതുകൊണ്ട് പല്ലിൽ കമ്പിയൊന്നും ഇടണ്ട, താടി ശരിയാക്കാനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോഴതിനൊരു എന്താ പറയുന്നത്, ഒരു സംഭവം വായിക്കകത്ത് വെക്കും, അതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവെടുത്തോണ്ടിരിക്കുക. ഞാൻ ആദ്യം വിചാരിച്ചത് പല്ല് പല്ലിന് കമ്പി ഇടണം, അങ്ങനെയൊക്കെയാണ്, നമുക്ക് ഓരോ തെറ്റിദ്ധാരണകളാണല്ലോ. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത്. ശരിക്കും അവൻ്റെ താഴത്തെ താടി താടിയുടെ ഭാഗം ഉള്ളിലോട്ട് ഇങ്ങനെ ചുരുങ്ങിയാണ് ഇരിക്കുന്നത്. ഒന്നര വർഷത്തെ ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പല്ലിൻ്റെ എന്ത് കാര്യത്തിൽ തൊട്ടാലും റേറ്റ് ആണല്ലോ. അങ്ങനെ നമ്മൾ ദാണ്ട താഴത്തെയും മേളത്തെയും പല്ലിൻ്റെ അളവെടുക്കാനായിട്ട് വന്നത്. ഇതിനകത്ത് ഫിക്സ് ചെയ്യുന്നൊരു സാധനമാണ് തരുന്നത്. അത് മെയിൻ്റെനൻസ് ഒക്കെ വളരെ ലോ ആണ്. നമ്മൾ ഒരു ഒന്നര വർഷം ഇടണം. ഇട്ടാൽ പോലും നമ്മൾ പുറത്തൊരു ഡോക്ടറെ കാണിക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അളവെടുത്തോണ്ടിരിക്കുക കേട്ടോ. ആളെ പേടിപ്പിച്ചായിരുന്നു കൊണ്ടുവന്നത്, പല്ലെടുക്കണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
H A K K I. Size പറഞ്ഞു. പതിമൂന്ന്.
ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് മെയിനായിട്ടുള്ള പരിപാടി ഇന്ന് നമ്മൾ ഉച്ചക്കാലത്തെ ഫുഡ് കഴിക്കുന്നത് കണ്ണൻ്റെ വീട്ടിൽ നിന്നാണ്. നമുക്കിന്ന് അടിപൊളി സദ്യയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓണത്തിന് നമ്മളില്ലാത്തത് കൊണ്ട് ഇന്ന് കണ്ണൻ്റെ വീട്ടിലാണ് സദ്യ. ആരവ് നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഒരു പടി ഗമയിലൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഇലയൊക്കെ റെഡിയാക്കി.
ഒരു ലക്ഷം രൂപ രണ്ടോ ചിക്കൻ ബോക്സ് ഫാമിലി ഓഫ് കരുനാഗപ്പള്ളി.
എല്ലാ തവണ നാട്ടിൽ വരുമ്പോഴും ഓരോരുത്തർക്കും നമ്മൾ സദ്യ കഴിക്കാറുണ്ട് കേട്ടോ, ഓണം കൂടാൻ പറ്റിയില്ലെങ്കിൽ. പ്രത്യേകിച്ച് കണ്ണൻ്റെ അമ്മയുടെ സദ്യ, കണ്ണൻ്റെ അമ്മയുടെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. നാടൻ ഫുഡ് അത്ര അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇല്ല.
രേന
അക്കീമിന്റെ ഭാര്യ.
ആ ആ ആ ആ
ആ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. എങ്ങനെ അമ്മക്ക്
ഞാൻ അങ്ങനെ അങ്ങനെ വീഴത്തൊന്നുമില്ല ഇത്.
മോളെ കണ്ണ് കാണാൻ, കണ്ണിനെ ഒരു വെട്ടമേ ഉള്ളു, ആളിനെ അറിയാൻ വയ്യ.
അമ്മമ്മയ്ക്ക് കണ്ണ് തീരെ കാണാൻ വയ്യ അല്ലയോ? ആ അറിയാൻ പറ്റുന്നില്ല.
ആ, അതുകൊണ്ടല്ലയോ എങ്ങോട്ടും പാതങ്ങ് കിടക്കുന്ന.
ആ ഓ കിടക്കുന്നത്.
അല്ല, ഇവിടെ ഇപ്പൊ തുള്ളി നടക്കുന്ന ടീമല്ലേ, ഇവിടുത്തെ
ആ ആ
ആ ആ
ആളാ.
കണ്ണിന്റെ കുഴപ്പമല്ല ഉള്ളു, വേറെ പ്രശ്നമൊന്നുമില്ല, അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ.
അത്രേ ഉള്ളു, അല്ല ഒന്നുമില്ല. കണ്ണിന് കുഴപ്പമേ ഉള്ളു.
എന്നാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോ ഒക്കെ സൂക്ഷിക്കണം കേട്ടോ.
ഇല്ല, അത് ഉരുണ്ട് വീഴുമെന്ന് പറഞ്ഞ് ഇപ്പൊ അങ്ങോട്ടും അങ്ങ് പോകില്ല.
ഇറങ്ങത്തില്ല.
ആ, ഒരു കഴിച്ച് ചോറും തേച്ച് കിടക്കും.
ആ പക്ഷെ ആഹാരം കഴിച്ചോ? കഴിച്ച് ചോറുണ്ടട്ടോ കിടന്നത്.
ആ ആ, എന്നാ കഴി.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ആ ഇത് ഇത് ഇളയാള്, ഇത് ഇളയാള്.
ആ ആ ആ ആ ആ
എന്നെ കാണുന്നേ.
അവനെപ്പോഴും ഇവിടെ വരുന്നില്ലയാ.
ആ ആ.
വലിയ വലിയ.
ആരവ, എന്തൊക്കെ കറിയാ ഇഷ്ടം? ഏ എല്ലാ കറി ഇഷ്ടാ? ഈ സദ്യ ഉണ്ടല്ലോ, ശരിക്കും ദാണ്ട് ഇപ്പോഴും ഇങ്ങനെ മിസ് ചെയ്യുക, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഈ സദ്യ മാത്രമല്ല, നമ്മൾ ദേവുവിൻ്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല നാട്ടിൽ നിന്ന് ഓണം കൂടാതെ വന്നെന്നുള്ളത്. പക്ഷേ വള്ളംകളി ഉണ്ടായിരുന്നു. ഇക്കൊക്കെ ഇത്തവണ വള്ളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. കന്നേറ്റി വള്ളംകളി ഫേമസ് ആയിട്ടുള്ള വള്ളംകളിയാണ്. പക്ഷെ അത് കാണാൻ പറ്റിയില്ല. നമ്മൾ ടിക്കറ്റ് എടുത്തതിൽ ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അതുപോലെ ഉമ്മാടെ ആണ്ടായിരുന്നു, അതിനും കൂടാൻ പറ്റിയില്ല. കാരണം ഒരു പത്ത് ദിവസം മുന്നേ ആയിരുന്നല്ലോ ഞാൻ നാട്ടിൽ പോയത്. പിന്നെയും ഒരാഴ്ചയും കൂടെ താമസിച്ചിട്ടാണ് ഞാൻ റിട്ടേൺ എടുത്ത് വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം എന്തായാലും ഓണം കൂടിയിട്ട് ഉള്ള വരവേ ഉണ്ടാകത്തുള്ളൂ. നാട്ടിൽ ഓണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മിസ് മിസ് ചെയ്യുന്നുണ്ട് ഇത്തവണ. ആ ഓണത്തിന് സമയമായപ്പോഴത്തേക്ക് വീണ്ടും ഇക്ക നാട്ടിൽ പോവുകയും ചെയ്ത വള്ളംകളിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. എന്തായാലും അടിപൊളി രണ്ട് സൈസ് പായസമൊക്കെ കൂട്ടിയിട്ട് സൂപ്പറായിട്ടുള്ള ഊണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അടപ്രഥമനും പഴവും പപ്പടവും ഒക്കെ ഇട്ട് കുഴച്ച് കഴിക്കുന്ന കണ്ടിട്ട് വീണ്ടും വായി വെള്ളം വരിക. സൂപ്പറാണ്. കുട്ടു അങ്ങനെ സദ്യയുടെ ആളൊന്നുമല്ല, പക്ഷേ ഉഷയമ്മയുടെ സദ്യ അവന് ഇങ്ങനെ മിസ് ചെയ്യാറില്ല. അതുപോലെ ദേവുവിൻ്റെ വീട്ടിലേക്ക് ചില സ്ഥലത്തു നിന്ന് കിട്ടുന്ന സദ്യ നമുക്ക് അത്രയും ടേസ്റ്റി ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് കഴിച്ചു പോവില്ലേ. അങ്ങനെയാണ് കുട്ടു ഇപ്പം ഇരുന്ന് നോക്കിയ പായസമൊക്കെ കഴിക്കുന്നത്. ഈ വീട്ടിൽ കണ്ണൻ, കണ്ണൻ്റെ അമ്മ, അച്ഛൻ, അതേപോലെ അമ്മുമ്മ, കണ്ണൻ്റെ വൈഫ് പാറു, കുട്ടി, ഇത്രയും പേരുമാണുള്ളത്. ഇനി കണ്ണനൊരു പെങ്ങളുണ്ട്. പെങ്ങൾക്ക് ഹസ്ബൻഡ് ഒരു കുഞ്ഞുണ്ട്. അവർ കുറച്ച് അപ്പുറത്താണ് താമസിക്കുന്നത്. അതേപോലെ അനിയനുണ്ട്. അനിയനും വൈഫും കുട്ടിയുണ്ട്. പക്ഷെ അവർ വൈഫ് ഹൗസിലാണ് താമസിക്കുന്നത്. അനിയൻ ഗൾഫിലാണ് കേട്ടോ. ഇത് ഇത്രയാണ് കണ്ണൻ്റെ ഡീറ്റെയിൽസ്. ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് വന്നേക്കുന്നത് ട്രിവാൻഡ്രത്താണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, ഷെറിൻ്റെ വീട്ടിൽ. ഷെറിനെ എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഷെറിനെ അറിയാം. ഷെറിൻ നമ്മുടെ സൗദിയിലുള്ള എല്ലാ വീഡിയോയിലും മിക്കപ്പോഴും നാട്ടിലുള്ള വീഡിയോയിലും ഒക്കെ നിങ്ങൾ കാണുന്നതാണ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് നമ്മൾ വന്നിട്ടുണ്ട് ഷെറിനെയും കുഞ്ഞുങ്ങളെയും കാണുന്നതിന് വേണ്ടിയിട്ട്. അവരും സൗദിയിൽ നിന്ന് ഇപ്പോൾ വെക്കേഷന് വന്നതാണ്. അങ്ങനെ നല്ല സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായയൊക്കെ ഇട്ട് തന്നായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ വേഗത്തിൽ നമ്മൾ ട്രിവാൻഡ്രം ലക്ഷ്യമാക്കി ഇങ്ങ് പോരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരും ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. വരുന്ന വഴിക്ക് വിളിച്ചറിഞ്ഞ് ഞങ്ങളങ്ങോട്ട് വരുന്നെന്നുള്ളത്. അങ്ങനെ വന്ന് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പുറത്ത് പോവുക. പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ട്രിവാൻഡ്രമൊക്കെ മൊത്തത്തിൽ രാത്രിയിലൊന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു യാത്ര. അങ്ങനെ നമ്മൾ അവർ പറഞ്ഞ് ഫേമസ് ആയിട്ടുള്ളൊരു പിസാടെ പിന്നെ സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വന്നത് കേട്ടോ. പിസ്സ കഴിക്കാനായിട്ട് വന്നേ. കുറേ വെറൈറ്റി പിസ്സ ഉണ്ടെന്ന് പറഞ്ഞ്. നാട്ടിൽ വന്നതിന് ശേഷം നമ്മളങ്ങനെ കരുനാഗപ്പള്ളിയിൽ വലുതായിട്ട് പിസ്സ കഴിക്കാനൊന്നും പോയിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ, ഈ മക്കൾക്ക് എന്തോ തീരെയും ആ പിസ്സ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല നാട്ടിൽ നിന്ന് കഴിക്കുന്നത്. രണ്ട് മൂന്നെണ്ണം കഴിച്ചൊക്കെ ഫ്ലോപ്പായി പോയി അതുകൊണ്ട്. പക്ഷേ ഇത് നല്ല വെറൈറ്റിയാണ്, മിക്സഡ് പിസ്സയാണ്, പല ഫ്ലേവറിലുള്ള പിസ്സയാണ് കേട്ടോ. പൈനാപ്പിൾ പിസ്സ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കുക പൈനാപ്പിൾ പിസ്സ. അപ്പോൾ അങ്ങനെയുള്ള കുറേ പിസ്സ ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. പൈനാപ്പിൾ പിസ്സ എന്ന് പറയുമ്പോഴേ എന്താ പറയുന്നത്, പൈനാപ്പിളിൻ്റെ ഫ്ലേവറും പിന്നെ അതേപോലെ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതാണ് ആ ഒരു പിസ്സയുടെ പ്രത്യേകത. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുന്ന പിസ്സ ആയിരുന്നു. എങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. വലിയ ഇത് വാങ്ങിയത് കൊണ്ട് എല്ലാ ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന അത്ര ക്വാണ്ടിറ്റി സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അത്രയും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് ഒരുപാട് വെറൈറ്റി ഫുഡ് കോർട്ടുകളൊക്കെ ഉള്ളതാണ്. പിന്നെ നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവരോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവരോ ഈ ഒരു പിസ്സ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ സിജീസ് എന്നാണ് തോന്നുന്നത് ഇതിൻ്റെ പേര്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് സുടുസുട് ഇഡ്ഡലി ഉണ്ടല്ലോ, അത് കിട്ടുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ടൈം ഒരുപാട് കഴിഞ്ഞതുകൊണ്ട് അവിടെ ക്ലോസ് ആയായിരുന്നു. തിരക്ക് നോക്കി ഈ ഒരു ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഫുഡ് ഓൾമോസ്റ്റ് കഴിഞ്ഞെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം ആവട്ടെ. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ വെങ്കിടിയുടെ ഷോപ്പാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ശംഖുമുഖത്തോട്ടാണ് പോയത് കേട്ടോ. മക്കളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. രാത്രിയിൽ കടലിൻ്റെ ഇരമ്പം മാത്രമേ ഉള്ളൂ, എങ്കിലും ഒന്ന് റിലാക്സ് ആവാം, അവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ശംഖുമുഖം എന്ന് പറയുമ്പം എനിക്കൊരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ്. പത്ത് മാസം കൂടുമ്പോൾ ഒരു മാസത്തെ ലീവിന് എൻ്റെ വാപ്പ പണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന ടൈമിൽ നമ്മൾ ഇതുവഴിയായിരുന്നു എയർപോർട്ടിൽ പോകുന്നത്. അപ്പോൾ എന്നെ ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ കുറേ സമയം ഈ കടൽ കാണിക്കാനായിട്ട് ഇവിടെ ഇറക്കി നിർത്തുമായിരുന്നു. ഓരോ പത്ത് മാസം കൂടുമ്പോഴും ഞാൻ ഈ കടൽ കാണാറുണ്ട്. അതായത് ശംഖുമുഖത്തെ കടൽ ഇങ്ങനെ വന്ന് ആസ്വദിക്കാറുണ്ടായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. പിന്നീട് അതൊക്കെ മാറിയല്ലോ, നമ്മളല്ലാതെ ഒരു കാര്യത്തിന് ട്രിവാൻഡ്രത്ത് വരാറുമില്ലായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ മക്കളോട് പങ്കുവെച്ച് കുറേ സമയമൊക്കെ അവിടെ നിന്നതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്ന് രാത്രി രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
തപ്പിട്ടു ബായ്.